നമസ്കാരം. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ നടക്കുന്ന ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാൻ അമേരിക്ക നടത്തിയ ശ്രമങ്ങൾ വിഫലമായി. വെടിനിർത്തലിന് തയ്യാറാകണം എന്ന അമേരിക്കയുടെ നിർദ്ദേശം ഇസ്രയേൽ തള്ളിക്കളഞ്ഞു. ഹിസ്ബുള്ളയ്ക്ക് നേരെ നടക്കുന്ന സൈനിക നടപടികൾ തുടരുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu വ്യക്തമാക്കി. 21 ദിവസത്തെ വെടിനിർത്തലിന് തയ്യാറാകണം എന്ന നിർദ്ദേശം അമേരിക്ക മുന്നോട്ട് വച്ചതിന് പിന്നാലെയാണ് netanyahu നിലപാട് വ്യക്തമാക്കിയത്. അമേരിക്കയും ഫ്രാൻസും സംയുക്തമായിട്ടാണ് ഇസ്രയേലിന് മുന്നിൽ വെടിനിർത്തൽ നിർദ്ദേശം വച്ചത്. എന്നാൽ ഇതിനോട് പ്രതികരിക്കാൻ തയ്യാറാകാതിരുന്ന benjamin netanyahu ഹിസ്ബുള്ളക്കെതിരെ ആഞ്ഞടിക്കണം എന്ന സൈന്യത്തിന് നിർദ്ദേശം നൽകുകയാണ് ചെയ്തത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. അടുത്തിടെ ലെബനനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 500-ലധികം പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും നിരവധി അറബ് രാജ്യങ്ങളും സംയുക്തമായിട്ടാണ് ലെബനൻ ഇസ്രായേൽ അതിർത്തിയിൽ 21 ദിവസത്തെ വെടിനിർത്തൽ എന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചത്. ന്യൂയോർക്കിൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിക്കിടെ അമേരിക്കയും സഖ്യകക്ഷികളും സംയുക്തമായി നടത്തിയ പ്രസ്താവനയിലാണ് വെടിനിർത്തൽ എന്ന ആശയം ഉയർന്നത്. ഹിസ്ബുള്ളക്കെതിരെ ശക്തമായ ആക്രമണത്തിന് തയ്യാറെടുക്കാൻ ഇസ്രായേൽ സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി സൈന്യത്തോട് ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് ഇസ്രായേൽ ലെബനൻ അതിർത്തിയിൽ വെടിനിർത്തലിന് തയ്യാറാകണമെന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ രൂക്ഷമായി തുടരുകയാണ്. അടുത്തിടെ ഹിസ്ബുള്ളയുടെ ആശയവിനിമയ ഉപാധികളായ പേജറുകളും വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ച് 40ഓളം പേർ കൊല്ലപ്പെടുകയും 3000-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നിൽ ഇസ്രായേലാണെന്ന് ഇറാൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ ആരോപിച്ചിരുന്നു. തുടർന്ന് ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തി. ഇതിന് മറുപടി എന്നോണം ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ലെബനനിലും മറ്റുമായി നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതേസമയം ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം ഒരു വർഷം പൂർത്തിയാകാൻ ഇനി 10 ദിവസം മാത്രം. ഇതിനകം 41,495 മനുഷ്യർ അവിടെ മരിച്ചു വീണു. അതിൽ കൈക്കുഞ്ഞുങ്ങളും സ്ത്രീകളും മുതൽ പ്രായമേറിയവർ വരെയുണ്ട്. ഗസയിലെ 23 ലക്ഷം ജനങ്ങളും യുദ്ധത്തിൻ്റെ ദുരിതത്തിലാണ്. വീടും സമ്പാദ്യവുമെല്ലാം നഷ്ടപ്പെട്ട ആ ജനത കൊടും പട്ടിണിയിലും രോഗഭീതിയിലുമാണ് കഴിയുന്നത്. ഗസ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ എങ്ങും എത്തിയിട്ടുമില്ല. ഇതിനിടയിലാണ് ലെബനൻ കൂടി യുദ്ധഭൂമിയായത്. ഇതുവരെ ലെബനനിലെ 1660 കേന്ദ്രങ്ങളിലാണ് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. 500-ലധികം പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളാണ് ലക്ഷ്യമിട്ടത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. എങ്കിലും കൊല്ലപ്പെടുന്നതും പരിക്കേൽക്കുന്നതും ഭവനരഹിതരാകുന്നതുമൊക്കെ സാധാരണക്കാരാണ്. തെക്കൻ ലെബനനിൽ നിന്ന് ജനങ്ങൾ വൻതോതിൽ ഒഴിഞ്ഞു പോവുകയാണ്. സിറിയയിലേക്കും പലായനം നീളുന്നുണ്ട്. തുടർന്നുകൊണ്ടിരിക്കുന്ന ഗസ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ലോകമൊന്നടങ്കം ആവശ്യപ്പെടുമ്പോൾ പുതിയൊരു യുദ്ധമുഖം കൂടി തുറക്കുന്ന ഇസ്രായേലിൻ്റെ ലക്ഷ്യം എന്താണെന്ന ആശങ്കയും ആകാംക്ഷയും എങ്ങും നിറയുകയാണ്. ഗസ ആക്രമണം തുടങ്ങിയതോടെ രാജ്യത്തിന്റെ വടക്കൻ മേഖലയുടെ സുരക്ഷ അവഗണിക്കുന്നു എന്ന വിമർശനം ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu നേരിടുന്നുണ്ട്. ഇതുണ്ടാക്കുന്ന രാഷ്ട്രീയ തിരിച്ചടി ഒഴിവാക്കാനുള്ള ശ്രമമാണ് ലെബനൻ ആക്രമണം എന്ന ചില നിരീക്ഷകർ വിലയിരുത്തുന്നു. ഏത് നിമിഷവും തിരിച്ചടിക്കപ്പെടാവുന്ന രാഷ്ട്രീയ കാലാവസ്ഥയാണ് netanyahuവിന് ചുറ്റുമുള്ളത് എന്നതുകൂടി പരിഗണിക്കുമ്പോൾ അതിന് പ്രസക്തിയുണ്ട്. രാഷ്ട്രീയമായ നിലനിൽപ്പിനുള്ള ഉപായമാണ് ലെബനൻ ആക്രമണം എന്ന നിഗമനമാണ് ശക്തം.
മറുവശത്ത് ഗസയിൽ യുദ്ധം ഒരു വർഷം ആകാറാകുമ്പോഴും netanyahu അവകാശപ്പെടുന്നതുപോലെ ഹമാസിനെ കീഴടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇസ്രായേൽ നിഷ്കർഷിക്കും വിധമുള്ള വ്യവസ്ഥകളോടെ സന്ധി സംഭാഷണവും സാധിച്ചിട്ടില്ല. ഹമാസിന് ശക്തിയും പിന്തുണയും നൽകുന്ന ഹിസ്ബുള്ളയെ ദുർബലപ്പെടുത്തിയാൽ ഗസയിലെ കാര്യങ്ങൾ തങ്ങൾ ആഗ്രഹിക്കും വിധം നടപ്പാക്കാൻ കഴിയുമെന്ന് ഇസ്രായേൽ കരുതുന്നു. അങ്ങനെ ഇസ്രായേൽ ആഗ്രഹിക്കും വിധമുള്ള ഉപാധികളിലേക്ക് ഹമാസിനെ കൊണ്ടുവരാനുള്ള നീക്കമായും ലെബനൻ ആക്രമണം വിലയിരുത്തപ്പെടുന്നുണ്ട്.